പ്രിൻസ് ഓവേലിയുടെ വേര് പൂവിനെഴുതിയ കത്തുകൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മുൻ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
മലയാള സാഹിത്യത്തിൽ സ്വന്തമായി ഇടം ലഭിച്ച പ്രിൻസ് ഓവേലിയുടെ നാലാമത് പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. പട്ടാമ്പി ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച വേര് പൂവിനെഴുതിയ കത്തുകൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിലാണ് നടന്നത്. പ്രകാശന ചടങ്ങ് മുൻ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി അംഗം സുകുമാരൻ ചാലിഗദ്ദ മുഖ്യ അതിഥിയായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറയ്ക്ക് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ആകാശവാണിയിൽ ഒരു റെക്കോർഡിങ്ങിന് പോയതിന് ശേഷം തിരിച്ച് തേയിലക്കാടുകളിലൂടെ മടങ്ങി വരുമ്പോൾ ഒരു ഉന്മാദിയെ പോലെ ദീപ് സംസാരിച്ചത് ഞാൻ ഓർക്കുന്നു. പ്രിയപ്പെട്ടവനെ, നിന്റെ കവിതയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നീ അന്നെഴുതിയ പ്രിയപ്പെട്ടവർക്കായ ഒരു ആകാശം മുറിച്ചു കൊടുക്കുമ്പോൾ അതിലൊരു നക്ഷത്രത്തെ കൂടി ചേർക്കണം എന്ന് പറഞ്ഞതാണ്. നീ ആ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ആ പുസ്തകത്തെ പരിചയപ്പെടുന്ന ഞാനായിരിക്കും, എന്റെ അവകാശമാണെന്ന് അന്ന് ദീപ് പറഞ്ഞു. ഒന്നും മിണ്ടാതെ മൗനം വിഴുങ്ങിയിരുന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെയും ഒറ്റിക്കൊടുത്തുകൊണ്ട് ഇത് ഏതെങ്കിലും വേദിയിൽ എനിക്ക് പറയേണ്ടി വരും, സദയം ക്ഷമിക്കണേ എന്ന് ഞാൻ അപ്പോഴേ മനസ്സിൽ വിചാരിച്ചു.
പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായ ജോസ് കാനാട്ട് പുസ്തക പരിചയം നടത്തി. കാഞ്ചിയാർ രാജൻ, മോബിൻ മോഹൻ, രാഗി ആർ ആചാരി, എസ് ജ്യോതിസ്, അഡ്വക്കേറ്റ് വി എസ് ദീപു തുടങ്ങിയവർ പങ്കെടുത്തു. പുസ്തകത്തിന്റെ കവർ ചിത്രം തയ്യാറാക്കിയ ഷാജി ചിത്രയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പ്രശസ്ത കവികൾ പങ്കെടുത്ത കവിയരങ്ങ് നടന്നു. കെ ആർ രാമചന്ദ്രൻ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ ടി രാജീവ് മോഡറേറ്ററായിരുന്നു. കട്ടപ്പന ദർശനയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നിരവധി പേരാണ് പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Kattappana.